ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാലൊന്നും ചേർക്കാതെ തന്നെ നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ട് പാൽപ്പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. കാണാനും കഴിക്കാനും വളരെ രുചിയാണ് കേട്ടോ ഇതിന്. സാധാരണ പൊറോട്ടയും ചപ്പാത്തിയും നാനും ഒക്കെ തോറ്റു പോകുന്ന രീതിയിലുള്ളതാണ് കേട്ടോ ഈ പാൽപ്പൊറോട്ട. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. ഒത്തിരി പണിയൊന്നുമില്ല കേട്ടോ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ രുചി മണം കൂട്ടാനായിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടിരിക്കും. ഇതുപോലെ തന്നെ നല്ലോണം ഇങ്ങനെ പൊങ്ങി വരികയും ചെയ്യും. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ പാൽ പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ബൗളാണ് കേട്ടോ എടുത്തിട്ട്. ഇതിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 കപ്പോളം തന്നെ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് പൗഡറാണ് ഇത്, നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാരണ പാൽപ്പൊടി തന്നെയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് ചേർക്കുന്നതുകൊണ്ട് നമുക്കിനി പാലിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരിക്കലും ഇതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അതിൻ്റെ രുചിയും മണമൊക്കെ മാറിപ്പോവും. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ. ഇനി സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു 3 തുള്ളി മാത്രം വാനില എസൻസ് ആണ് കേട്ടോ. ഒരു പ്രത്യേക മണം രുചിയൊക്കെയാണ് ഇത് ചേർത്ത് കഴിഞ്ഞാൽ. ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി ചെറിയ ചൂടുള്ള വെള്ളം ഞാൻ 1 കപ്പോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ കൈകൊണ്ട്. അപ്പോൾ അതാ നമ്മൾക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലും ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു നോമ്പ് കാലത്തൊക്കെ ഇതുപോലെ കുഴച്ച് വെച്ചാൽ മതി കേട്ടോ. ചൂടോടുകൂടി തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാത്രം വെള്ളം ചേർത്ത് നമുക്കിതിനെ നല്ലോണം ഒന്ന് കുഴച്ച് നല്ല പരുവാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ചെറിയൊരു ചൂടുള്ള വെള്ളം എടുക്കണം കേട്ടോ. നമ്മളെ കൈയൊന്നിട്ട് കഴിഞ്ഞാൽ പൊള്ളാത്ത രീതിയിലുള്ള അത്രയും കുറച്ച് ചൂടാറിയ വെള്ളം അങ്ങനെയാണ് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുഴുവനായിട്ടും ആ വെള്ളം എനിക്ക് ആവശ്യമായി വന്നു. അപ്പോൾ അതാ നന്നായിട്ട് സോഫ്റ്റായിട്ടുള്ളൊരു ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കില്ലേ, അപ്പോൾ അതിനെക്കാട്ടിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കണം കേട്ടോ. ഇതുപോലെ ഓരോ ഉരുളകളാക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ടൊന്ന് ഉരുട്ടി വയ്ക്കുക. നമ്മളിതിൽ പാൽപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ ഇതൊന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് വരും കേട്ടോ.
അപ്പോൾ ഈ ഡോ തന്നെ നല്ലൊരു മണമൊക്കെയാണ്. നമ്മളിതിൽ വാനില എസൻസ് ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. മുഴുവനായിട്ടും ഇതുപോലെ ഉരുളകളാക്കി ഇതുപോലെ വെക്കണം കേട്ടോ. നമ്മൾക്കിനി ഇതിൽ കയ്യിലൊട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ മുഴുവനായിട്ടും ഇതുപോലെ എടുത്ത് വയ്ക്കണം. അപ്പോൾ ഇത് മുഴുവനായിട്ടും കുഴച്ച് വന്നപ്പോൾ എനിക്കിവിടെ അത് 6 ഡോ ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. വെറും 10 മിനിറ്റ് മാത്രം മതി. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. കണ്ടോ, ഇതുപോലെയാണ്, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇടോ നല്ല സോഫ്റ്റാണ്. ഇത് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമുക്ക് കുഴയ്ക്കാനൊന്നും വലിയ പണിയില്ല, പരത്താനും വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പരന്ന് കിട്ടും. ഇനി ഇത് ഞാനിതാ ചപ്പാത്തി പലകയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന പലകയാണ്. ഇതിൽ വെച്ച് നന്നായിട്ട് ഇതിനെ പരത്തിയെടുക്കാം. ഞാൻ പരത്തുമ്പോൾ ഉപയോഗിക്കുന്നത് എണ്ണയൊന്നുമല്ല കേട്ടോ, ഇതുപോലെ മൈദാപ്പൊടി തന്നെയാണ്. ഇതിലൊന്ന് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി. അപ്പം മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇനി നന്നായിട്ട് ഇതിനെ പരത്തിയെടുക്കണം. കുറച്ചധികം വലിപ്പത്തിൽ തന്നെ ഇതിനെ ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അഥവാ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ ഒന്ന് ഇതുപോലെ ഒന്നിങ്ങനെ തൂവി കൊടുത്താൽ മാത്രം മതി. ഇത്രയും വലിപ്പത്തിൽ ഞാനിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ പൊടിയൊന്നുമില്ല അതിൻ്റെ സൈഡിലൊന്നും. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൈദാപ്പൊടി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ ഒന്നിങ്ങനെ ഇതിലിങ്ങനെ വെതറി കൊടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഞാനിതിൻ്റെ ഉള്ളിൽ ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നെയ്യും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിനെ നമുക്ക് ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഈ ഒരു സാധാരണ കഴിക്കുന്നതിൽ നിന്ന് ചെറിയൊരു മാറ്റമൊക്കെ വരുമ്പോൾ അവർ ഇഷ്ടം പോലെ കഴിച്ചോളും. അപ്പോൾ അതാ സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ ഇതുപോലെ മടക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ ഈ ഒരു രൂപത്തിൽ. ഇനി നമുക്കിതിനെ ഇതേ ഷേപ്പിൽ തന്നെ ജസ്റ്റ് ഇങ്ങനെ പരത്തിയെടുക്കണം. ഒത്തിരി പരത്തരുത്. നമ്മൾ സാധാരണ നാനൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ കുറച്ച് കനത്തിൽ പരത്തിയെടുക്കണം. കുറച്ച് മാത്രമേ മൈദ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് ഒത്തിരി മൈദ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഹാർഡായി പോയ പോലെ തോന്നും. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വേണം നമുക്കിത് ചുട്ടെടുക്കാനും കൂടെ. അപ്പോൾ അതേ ഷേപ്പിൽ തന്നെ ഈ ഒരു രീതിയിൽ ഞാൻ പരത്തിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ തന്നെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരേ ഷേപ്പിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, ഒരേ ഷേപ്പിലും ഒരേ വലിപ്പത്തിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഞാൻ ഈ 6 ഉരുളകളാക്കി വെച്ചത് മുഴുവനായിട്ടും ആദ്യം ഞാൻ ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ പരത്തിയ ഉടനെ ചുട്ടെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിൽ നെയ്യ് വെച്ച് കൊടുക്കേണ്ടവർക്ക് നെയ്യ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫോൾഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. സാധാരണ നമ്മുടെ മൈദാപ്പൊടി തന്നെ തൂവി കൊടുത്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചപ്പാത്തി തവയാണ് കേട്ടോ അത്. അടിക്കാനുള്ള തവ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട് സ്റ്റവിൽ. ഇതിലിട്ട് ചുട്ടെടുക്കാം. ആദ്യം നമ്മൾക്ക് സൺഫ്ലവർ ഓയിലോ നെയ്യോ ഒന്നും ഇതിൽ ചേർത്ത് കൊടുക്കണ്ട. തവ നല്ല ചൂടായിട്ടിരിക്കുന്ന തവയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ, ഈ ഒരു രൂപത്തിൽ. അപ്പോൾ രണ്ട് സൈഡും കുറച്ചൊന്നിങ്ങനെ വെന്ത് വരണം കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇത് ഉള്ളിലൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നാലും നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ആ ലെയറൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ പൊറോട്ടയും നാനും ചപ്പാത്തിയൊക്കെ അല്ലേ നമ്മൾ സാധാരണ ഉണ്ടാക്കാറ്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്കിതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് ഇതിന്. അപ്പോൾ അതാ ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയൊക്കെയാണ് കേട്ടോ. ഇത് നല്ലോണം ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ ഇടയിൽ സൺഫ്ലവർ ഓയിൽ ജസ്റ്റ് ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളിയായിട്ടുള്ള പാൽ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയുടെ കൂടെ, മട്ടൻ കറിയുടെ കൂടെ, പിന്നെ വെജിറ്റബിൾ കറിയുടെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.